Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 4 കുഞ്ഞ് ആയത്തുകളെ കുറിച്ചാണ്. ഈ ആയത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മളെ തലയിൽ കൈ വെച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ മാറാത്ത രോഗമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമെന്നുള്ളതാണ്. എത്ര വലിയ വേദനയാണെങ്കിലും അല്ലാഹു ശിഫ നൽകുമെന്നുള്ളതാണ്. മാത്രമല്ല 70,000 മലക്കുകളെ നമ്മളെ സംരക്ഷണത്തിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ആ 3-4 ആയത്തുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ രാവെന്ന് പറയുന്നത് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവാണ്. ദുആക്ക് എന്തുകൊണ്ടും ഇജാബത്ത് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് ദിക്റും സലാത്തും ചൊല്ലി നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ 4 ആയത്തുകളെ കുറിച്ചാണ്. ഈ 4 ആയത്തുകളെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് ലൗ അൻസൽന എന്നാണ്. എന്റെ പ്രിയമുള്ളവരെ, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന 4 ആയത്തുകൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി ഗുണങ്ങൾ നമ്മൾക്ക് നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുപോലെ തന്നെ മഹത്തുക്കളും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. മഹാന്മാര് പറയുന്നുണ്ട്, എത്ര വലിയ രോഗമാണെങ്കിലും ഇന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയി ചികിത്സയില്ലാതെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന അസുഖമുള്ള ആളുകൾ, അതുപോലെ തന്നെ തലവേദനയുള്ള ആളുകൾ, കാലുവേദനയുള്ള ആളുകൾ, പ്രഷറുള്ള ആളുകൾ, ഷുഗറുള്ള ആളുകൾ, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, ചെവിവേദനയുള്ള ആളുകൾ, കിഡ്നി സംബന്ധമായ അസുഖമുള്ള ആളുകൾ, വയറ് സംബന്ധമായ അസുഖമുള്ള ആളുകൾ, കരൾ സംബന്ധമായ അസുഖമുള്ള ആളുകൾ, ഇങ്ങനെ ഒരുപാട് അസുഖമുള്ള ആളുകൾ. എന്റെ പ്രിയമുള്ളവരെ, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന 4 ആയത്തുകൾ നമ്മളെ തലയിൽ വലത് കൈവച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ എന്ത് രോഗമാണെങ്കിലും ആ രോഗത്തിന് ശിഫയുണ്ടാകുമെന്ന് മഹാന്മാര് കൃത്യവും വ്യക്തവുമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗ അൻസൽനയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത്? ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന 4 ആയത്ത് നമ്മളെ വലത് കൈ തലയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. എന്നാൽ എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ വേദനയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ശിഫ നൽകുമെന്നുള്ളതാണ്. മാത്രമല്ല മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ ആഖിറ ഹശരിൻ, ഒരാൾ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ, അഥവാ ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ, ഹഫിളഹുല്ലാഹു മിനൽ അംറാദ്, രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കും. രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കാക്കുന്നതാണ്. ഇല്ലൽ മൗത്ത്, മരണമില്ലാത്ത എന്തൊക്കെ അസുഖമുണ്ടോ എന്തൊക്കെ രോഗമുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ശിഫയാക്കി തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ അസുഖമുള്ള ആളുകളുണ്ട്. അസുഖമുള്ള ആളുകളൊക്കെ ഞാൻ ഈ പറഞ്ഞ അമല് എല്ലാ ദിവസവും ചെയ്യണം, എല്ലാ ദിവസവും ചെയ്യണം. ഏതെങ്കിലും ഒരു ദിവസമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തു നോക്ക്. ഇത് പരിശുദ്ധ ഖുർആനാണ്. ഫീഹി ശിഫാഉൽ ലിന്നാസ്, നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ രോഗങ്ങൾക്കും പരിശുദ്ധ ഖുർആനിൽ മരുന്നുണ്ട്, ശിഫയുണ്ട്, ശമനമുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചെന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്ന ദിവസം മുതൽ നിങ്ങളെ തലയിൽ കൈ വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ലൗ അൻസൽന ഓതണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖാല ഈന യുസ്ബിഹു സലാസ മറാത്ത്, ഒരാൾ പ്രഭാത സമയത്ത് 3 പ്രാവശ്യം അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. സ്ക്രീനിലേക്ക് നോക്കാണി എങ്ങനെയാണ്? അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഇങ്ങനെ ഓതുക. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതി. അതിനുശേഷം ലൗ അൻസൽന തുടങ്ങുന്ന 4 ആയത്ത് ഒരാള് പ്രഭാത സമയത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ബഖറല്ലാഹു ബിഹി 70,000 മലക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ അവനെ ഏൽപ്പിക്കുകയാണ്. ഒരു മലക്കല്ല, രണ്ട് മലക്കല്ല, മൂന്ന് മലക്കല്ല, 70,000 മലക്കുകൾ നമ്മളുടെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ്. 70,000 മലക്കുകൾ നമ്മൾക്ക് പ്രൊട്ടക്ഷൻ നിൽക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, മലക്കുകൾ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി വർഷങ്ങൾക്ക് മുമ്പ് പടച്ച അള്ളാഹുവിന്റെ പടപ്പുകളാണ്. അള്ളാഹു പടച്ചത് മുതൽ അവരുടെ ജീവിതത്തിൽ ഒരൊറ്റ തെറ്റുകുറ്റങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരൊറ്റ തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. അത്രയും പവറുള്ളവരാണ് അള്ളാഹുവിന്റെ മാലാഖമാരെന്നുള്ളത്. ആ മാലാക്കമാരിൽ 70,000 മലക്കുകൾ നമ്മൾക്ക് വേണ്ടി സംരക്ഷണം ഏറ്റെടുക്കും. എപ്പോ നമ്മൾ പ്രഭാത സമയത്ത് അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് ബിസ്മി ചൊല്ലി ലൗ അൻസൽന തുടങ്ങുന്ന 4 ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തീർന്നിട്ടില്ല. ഹബീബായ തങ്ങൾ പറയുകയാണ്, യുസല്ലൂന അലൈഹി അത്താ യുംസിയ, വൈകുന്നേരം വരെ അവർക്ക് മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വളരെ സിമ്പിൾ അല്ലേ? ലൗ അൻസൽന തുടങ്ങുന്നതാണ് എന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. അതല്ല, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തിന് ശേഷമുള്ള 3 ആയത്തുകളാണ് എന്നും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് ലൗ അൻസൽന മുതലാണ്. നമ്മളെ മദ്രസയിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചതാണല്ലോ, ലൗ അൻസൽന മുതൽ തുടങ്ങുന്ന 4 ആയത്തുകളാണ്. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, രാവിലെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതേ വൈകുന്നേരം വരെ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. നമ്മളെ ദുആ അല്ലാഹു ചിലപ്പോൾ സ്വീകരിച്ചോളണമെന്നില്ല. കാരണം നമ്മൾ രാവിലെ എണീറ്റാൽ കുറേ നുണ പറയും, പിന്നെ നമ്മളെ നാവുകൊണ്ട് ദുആ ചെയ്താൽ എങ്ങനെ അല്ലാഹു സ്വീകരിക്കാനാണ്? കുറേ ഒരാളെ കുറ്റം അങ്ങനെ പറയും, പിന്നെ എങ്ങനെ നമ്മളെ നാവ് കൊണ്ട് അള്ളാഹു പ്രാർത്ഥിച്ചാൽ സ്വീകരിക്കുന്നതാണ്? അതുപോലെ തന്നെ കണ്ണുകൊണ്ടും കാലുകൊണ്ടും എന്തൊക്കെ അവയവങ്ങളെ കൊണ്ട് തിന്മ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാരാണ്. പിന്നെ എങ്ങനെ നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യും? എന്നാൽ ലൗ അൻസൽന രാവിലെ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടി രാത്രി വരെ മലക്കുകൾ ദ്വാരക്കും. മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു തട്ടൂല. കാരണം മലക്കുകൾ തെറ്റ് ചെയ്യുന്നില്ല, മലക്കുകൾ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പൊ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ പ്രാർത്ഥന സ്വീകരിക്കും. അതല്ല മഹാന്മാര് പറയുന്നു, രാത്രി വരെ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാണ്. അള്ളാഹുവേ, ഇവൻ ലൗ അൻസൽന ഓതിയിട്ടുണ്ട് രാവിലെ, എന്റെ പാപങ്ങൾ പൊറുക്കണട്ടോ, എന്റെ പാപങ്ങൾ പുറത്തൊറുക്കണേ റഹ്മാനെ എന്ന് മലക്കുകൾ ഇങ്ങനെ ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആ ദിവസമെങ്ങാനും അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ മാത ഷഹീദാ, ഷഹീദിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. ഇസ്ലാമിന് വേണ്ടി പോരാടിയ ആളുകളാണ് രക്തസാക്ഷികളായ ആളുകൾ. അവർക്ക് പറയുന്ന പേരാണ് ഷഹീദ്. ആ ഷഹീദിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട്, പാരത്രിക ലോകത്ത് വെച്ചുകൊണ്ട് നമ്മൾക്ക് നൽകുമെന്ന് പറയുമ്പോ ഈ 4 ആയത്തുകൾ ഓതാൻ എന്തിനാണ് നമ്മൾ മടി കാണിക്കുന്നത്? അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാവെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട രാവാണ്. ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന രാവാണ്. അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് ദിക്റും സ്വലാത്തും ചൊല്ലി നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മജ്ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആദ്യം നമ്മൾക്ക് ഹബീബായ തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതാം. വൈലാ ഹദ്റത്തി ഹബീബിനാ വ സയ്യിദിനാ വ ഉസ്വത്തുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾക്ക് ഒരുപാട് പോരിശയുള്ള ഒരു ഇസ്മു ചൊല്ലാം. യാദൽ ജലാലി വൽ ഇക്റാം, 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 യാദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ സഹോദരിമാര് ചൊല്ലിയതെങ്കിൽ ആ ഉദ്ദേശം മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ, നീ കബൂൽ ചെയ്യണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് നമ്മൾ എല്ലാവരും നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കുകയാണ്. ഏറ്റവും നമ്മൾ ഭയക്കേണ്ടത് നരകമാണ്. ആ നരകത്തിനെ തൊട്ട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥയോട് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. സ്ക്രീനിലേക്ക് നോക്കി ചൊല്ലൂ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, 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 അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹുവേ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിച്ചവരെ ഭക്ഷണം തന്നവരെ കാക്കണേ റഹ്മാനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കാത്തോളണേ റബ്ബേ, സ്വർഗം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനി വലിയ വലിയ മഹാന്മാര് ആരിഫീങ്ങൾ ചൊല്ലിയ അത്ഭുതകരമായ ഒരു ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത്. അല്ലാ എന്നുള്ള ചിന്ത മാത്രം നമ്മളെ കൽബിലേക്ക് കൊണ്ടുവരിക. നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക എന്ന നിലക്ക് ഈ ദിക്ർ ചൊല്ലിക്കോളൂ. നിങ്ങളെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുകയാണ്. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ.
അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, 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 അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. കബൂൽ ചെയ്യണേ റഹ്മാനേ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ ദാരിദ്ര്യത്തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ, സർവ്വ കടങ്ങളെ തൊട്ടും കാക്കണേ റഹ്മാനെ, സർവ്വ ടെൻഷനുകളെ തൊട്ടും കാത്തോളണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് മഹാന്മാര് ജീവിതത്തിൽ പതിവാക്കിയ ഒരു ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത്. അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു, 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 അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളൊക്കെ നീ കാണുന്നുണ്ടല്ലോ, നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലാ. ഒന്നും വെറുതെയാക്കല്ല അല്ലാ. ഞങ്ങളിവിടെ ചെലവഴിക്കുന്ന സമയങ്ങളൊന്നും നീ വെറുതെയാക്കല്ല, പാഴാക്കല്ല അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നീ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല അനുയോജ്യമായ ഉദ്ദേശിക്കപ്പെട്ട സുന്ദരമായ വീട് നൽകണേ റബ്ബേ. ജോലിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഉദ്ദേശിച്ച ജോലി കൊടുക്കല്ല. മക്കൾക്ക് നല്ല ജോലി കൊടുക്കല്ല. കുടുംബക്കാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കല്ല. ഉപ്പമാർക്ക് നല്ല ജോലി കൊടുക്കല്ല. പഠിച്ച ആളുകൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ. മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവമൊക്കെ നന്നാക്കി കൊടുത്ത് സന്തോഷമുള്ള ഹാപ്പിയായി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ.
ഇൻഷാ അല്ലാഹ് ഇനി ഒരു ദിക്ർ കൂടെ നമുക്ക് ചൊല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ്. ഇതൊരു പ്രാർത്ഥന കൂടിയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്പം സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ ചൊല്ലിയത് മുഴുവനും നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെ കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ആഫത്ത് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ടവരെ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ കുടുംബങ്ങളെ കാക്കണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങളുടെ വേദനകളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ റബ്ബേ.
കാത്ത് രക്ഷിക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്. അങ്ങനെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ, മുഅ്മിനീങ്ങള് മുഅ്മിനാത്തുകളടക്കം എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ഇരുന്നവരുടെ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കൾക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.